Nagore ആണ്ടവരുടെ കാൽപാദങ്ങൾ ആരാധിച്ചു പോരുന്ന ഒരിടമുണ്ട് nagore ദർഗയിൽ. nagore ദർഗയുടെ സമീപത്ത് മുൻകാലങ്ങളിൽ nagore ആണ്ടവർ താമസിച്ചു വന്നിരുന്ന വീടിനുള്ളിലാണ് കാൽപാദം ഇപ്പോഴും ആരാധിച്ചു പോരുന്നത്. കാണാം P C V special report, the deltastories roving റിപ്പോർട്ടിലൂടെ.
nagore ആണ്ടവരുടെ കാൽപാദങ്ങളാണ് nagore ദർഗയിൽ കാണേണ്ട മറ്റൊരു കാഴ്ച. nagore ദർഗയുടെ ഉൾഭാഗത്ത് nagore ആണ്ടവരും കുടുംബവും താമസിച്ച വീട്ടിൽ ഇന്നും കാൽപാദത്തെ ആരാധിച്ചു പോരുന്നു. പ്രത്യേക പ്രാർത്ഥനകളും വിശ്വാസികൾക്കായി കാൽപാദങ്ങൾ കാണുവാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആഗ്രഹ സഫലീകരണത്തിനും കാര്യസാധ്യത്തിനും ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നവർ അനവധിയാണ് nagore ദർഗയിൽ. ഇവിടെ നിന്നും വിശ്വാസികൾക്ക് വെളിച്ചെണ്ണയാണ് പ്രസാദമായി നൽകുന്നത്. കാൽപാദത്തിനോട് ചേർന്ന് വെച്ചിരിക്കുന്ന വിളക്കിൽ നിന്നുമാണ് വെളിച്ചെണ്ണ പ്രസാദമായി നൽകുക. കാൽപാദം പതിഞ്ഞ പാറ പിന്നീട് സംരക്ഷിച്ചു പോരുന്നതിനായി വെള്ളിയിൽ പൊതിഞ്ഞാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിനു ചുറ്റും ഇസ്ലാമിക പണ്ഡിതരിരുന്ന് പ്രാർത്ഥിക്കുന്നതും nagore ദർഗയിലെത്തിയാൽ കാണാം. പ്രത്യേക പരിപാലനം ചെയ്താണ് ഇന്നും ഈ കാൽപാദം ഇവിടെ സൂക്ഷിക്കുന്നത്. ഇതോടൊപ്പം nagore ആണ്ടവരായി പറയപ്പെടുന്ന islam പണ്ഡിതൻ ഷാഹുൽ ഹമീദിന്റെ വീടും അദ്ദേഹത്തിന്റെ കുടുംബം കഴിഞ്ഞിരുന്ന മുറികളും nagore ദർഗയുടെ ഉള്ളിലെത്തിയാൽ കാണാം. നാഗൂരിന്റെ ആണ്ടവർ എന്നാണ് തമിഴിൽ nagore ദർഗയെ പറയുന്നത്. ആണ്ടവർ എന്നാൽ ദൈവമെന്നാണ് തമിഴിൽ അർത്ഥം. നാഗൂരിന്റെ ദൈവമെന്നാണ് ഈ വാക്ക് അർത്ഥമാക്കുന്നത്. കാൽപാദം പ്രത്യേക പൂജകൾ നടക്കുന്ന സ്ഥലത്തിന് തൊട്ടപ്പുറത്തായി പുണ്യതീർത്ഥവും ഇവിടെ വിശ്വാസികൾക്കായി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ച ശേഷം കപ്പുകളിൽ നിറച്ചിരിക്കുന്ന ഈ വെള്ളം കുടിക്കണമെന്നാണ് ആചാരം. വിശ്വാസങ്ങളും ആചാരങ്ങളും ഹൈന്ദവ വിശ്വാസങ്ങളോട് ചേർന്നാണ് nagore ദർഗയിൽ കാണുന്നത്. ഇത് മതസൗഹാർദ്ദത്തിന്റെ മറ്റൊരു കാഴ്ചയും വിശ്വാസത്തിന്റെ മറ്റൊരു അർത്ഥവുമാണ് നൽകുന്നത്. P C V news roving reporter the deltastories തമിഴ്നാട്ടിൽ പ്രയാണം തുടരുകയാണ്. Prajith M, P C V news, Tamilnadu.